കോഴിക്കോട് കാരശ്ശേരി കളരക്കണ്ടിയിൽ തെരുവുനായ ആക്രമണം ഉണ്ടായി. ഇരുന്നൂറ്റി എൺപതോളം കോഴികളെ തെരുവുനായി കടിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. കുറ്റിപ്പറമ്പ് സ്വദേശി അംജദ് ഖാന്റെ വളർത്തു കോഴികളെയാണ് ഇന്ന് പുലർച്ചെ തെരുവുനായ കടിച്ചു കൊന്നത്. ഇത്രയധികം കോഴികളെ കടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ എന്താ അവസ്ഥ കണ്ടില്ലേ കിടക്കുന്നത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. ഷഹദ്, ആ, ഇത്രയധികം കോഴികളെ കടിച്ചു കൊല്ലാൻ അവിടെ ആ, ഒരു കോഴി വളർത്തൽ കേന്ദ്രമാണോ? എന്താ സംഭവിച്ചത്?
എസ് കെ എൻ, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദന ജനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം കർഷകനെ മാത്രമല്ല, കണ്ടു നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചും. കാരണം ഇതൊരു ഫാമാണ്, കോഴി വളർത്തുന്ന കേന്ദ്രം തന്നെയാണ്. ഏകദേശം മുന്നൂറോളം കോഴികളാണ് ഈ അംജാദിന് ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി എൺപത് എണ്ണത്തിനെ ഈ തെരുവ് നായ ആക്രമിച്ചു എന്നുള്ളതാണ്. ഏകദേശം അഞ്ചോളം തെരുവ് നായകളാണ് ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം നാല് മണിയോടുകൂടി. അംജദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം അറിയുന്നില്ല. പ്രത്യേകിച്ച് നോമ്പുകാലമൊക്കെയാണ്. രാവിലെ സുബഹിയൊക്കെ നമസ്കരിച്ച് അവർ ഒന്ന് മയങ്ങുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ കോഴികൾ ശബ്ദം വെക്കുന്നത് കേട്ട് നോക്കുകയും പിന്നീട് ഈ വീട്ടുകാരെ വിവരം അറിയിക്കുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ വന്ന് നോക്കുമ്പോഴാണ് ഇത്രയും അധികം കോഴികൾ ചത്ത് കിടക്കുന്ന ഒരു കാഴ്ച. അത് ഏറെ വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം അരലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് തെരുവ് നായ ശല്യം അതിരൂക്ഷമായി തുടരുന്ന മേഖലയാണ് എന്നുള്ള കാര്യം നാട്ടുകാരും അതുപോലെ തന്നെ ഈ കുടുംബാംഗങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അതിന് ഇടയിലാണ് ഇത്തരത്തിൽ ഈ കൂട് പൊളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൂട് ഗ്രില്ല് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കമ്പി പോലെ ഉപയോഗിച്ചിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അത് പൊളിച്ച് അതിൻ്റെ അകത്ത് കയറി ഇത്രയധികം ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം തെരുവ് നായകളെ കടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. S K N.
Okay, thank you.